എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നാടിന് വേണ്ടി എന്ത് ചെയ്യാനുള്ള കഴിവുള്ളവരായിരിക്കണം, അല്ല ചുമ്മാ അണ്ടിപ്പരിപ്പ് തിന്നാൻ പോകുന്നവർ വേണ്ട.
ആര് ജയിച്ചാലും നമുക്കൊന്നും നേടാനില്ല.
ആര് ജയിച്ചാലും നമുക്കൊന്നും കിട്ടില്ല.
ഇവർ പോയിട്ട് അവിടെ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ആ ജനങ്ങൾ ചിന്തിക്കേണ്ടത്. ഇവരവിടെ ഇപ്പോൾ എം പി ആയിട്ട് പോകണം, ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഒരു അഞ്ചെണ്ണം പോകണം, അല്ലെങ്കിൽ കോൺഗ്രസ്സിൽ ഒരു അഞ്ചെണ്ണം പോകണം. എവിടെ അവിടെ പോയിട്ട് എന്ത് ഇവിടെ കേരളത്തിൽ എന്ത് നേട്ടം ഉണ്ടാവും? അതല്ല, ബി ജെ പിയിൽ നിന്ന് ഒരു എം പി ഇവിടെ നിന്ന് ജയിച്ച് പോട്ടെ, ഇവിടെ വികസനം നടക്കും. കരിഞ്ഞാ ഭരിക്കുന്നത് ബി ജെ പി അല്ലേ? ബി ജെ പിയെ കൊണ്ടേ ഭരിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കോൺഗ്രസ്സൊക്കെ പോയി ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇനി ഇനി വല്ല.
കേന്ദ്രവും ഈ തിരുവനന്തപുരവും തമ്മിലുള്ള ആ ഒരു ലിങ്ക് സ്ട്രോങ് ആവണം. ആ സ്ട്രോങ് ആവണമെങ്കിൽ നമുക്ക് കേന്ദ്രത്തിൽ ഭരിക്കാൻ വരുന്ന ആളുടെ ഒരാളുണ്ടായിരുന്നാൽ അതായിരിക്കും കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത്. വടക്കൻ ജില്ലകളിലാണെങ്കിൽ അവിടുത്തെ ഒട്ടു പലരും മന്ത്രിമാരായിരുന്നിട്ടുണ്ട്. അവർ അവരുടേതായിട്ടുള്ള മണ്ഡലം വളരെ കൃത്യമായിട്ട് വികസിപ്പിച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മന്ത്രിയായിരുന്നാൽ അതിൻ്റേതായിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാവും തീർച്ചയായിട്ടും.
അപ്പം ഒരു മാറ്റം ഉണ്ടാവണം, നന്നായിട്ട് തന്നെ ഉണ്ടാവണം. അപ്പം അതിന് നമ്മുടെ എൻ്റെ കണക്ക് കൂട്ടലും പ്രകാരം വികസനത്തിൻ്റെ കുറച്ചുകൂടെ ഒരു ഒരു കാര്യമായിട്ട് നടക്കണമെങ്കിൽ ഇപ്പം കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നു, ഒപ്പം നമ്മുടെ സ്ഥാനാർത്ഥിയും ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ.
മന്ത്രിസഭയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മോദിയുടെ അടുത്ത ആൾക്കാരാണ് ഇവരൊക്കെ. എന്തായാലും മന്ത്രിസഭയിലുണ്ടാവും. ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിന് അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന് അതിൻ്റേതായിട്ട് നേട്ടങ്ങളുണ്ടാവും.
കാര്യം പുള്ളിയെപ്പറ്റി നല്ല അഭിപ്രായമാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് നമ്മളെ പ്രധാനമന്ത്രിയുടെ ഒരു വലങ്കൈയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നത്.